Karumamkulam Mayamkadavu. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കടത്ത് വള്ളമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വള്ളത്തിൽ കുറച്ച് കറങ്ങി നടക്കാം. തുച്ഛമായ പൈസ കൊടുത്താൽ മതി. കണ്ടോ കണ്ടോ? അപ്പോൾ ആ കടക്കാരൻ്റെ തന്നെയാണ് വള്ളം. ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ടല്ലോ, ആ കടക്കാരൻ്റെ തന്നെയാണ് വള്ളം. അപ്പോൾ പുള്ളിയുടെ അടുത്ത് വന്ന് സമീപിച്ചാൽ മതി, പുള്ളി അത് കാണിച്ചു തരും. ഇവിടെ എല്ലാം കൊണ്ടുപോയി കാണിച്ചു തരും. ഇവിടെ എല്ലാം കൊണ്ടുപോയി ആ വെള്ളത്തിൽ തുഴഞ്ഞ് തുഴഞ്ഞ് ഇതിൽ ഒന്ന് കറങ്ങി നടക്കാം. അപ്പം അങ്ങനെയാണ് കണ്ടോ? പിള്ളേരെല്ലാം എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നത്, വണ്ടി കഴുകലും കുളിക്കലൊക്കെയാണ്. ഇത് ശുദ്ധജലമാണ്. ഇത് 5 പഞ്ചായത്തിലേക്കുള്ള ശുദ്ധജല തടാകമാണിത്. ഇതിനകത്ത് കുളിക്കലും നടക്കുന്നുണ്ട്, വണ്ടി കഴുകലും നടക്കുന്നുണ്ട്. ആ
അമ്മ ഇതൊന്നും എടുത്തിട്ടല്ലേ? ഇതൊന്നും എടുത്തിട്ടല്ലേ?
ഏതൊക്കെ എടുത്തിടും. നീ തുണിയിലായിരിക്കുന്ന ആദ്യം എടുത്തിടും.
വാ വാ, എന്റെ സൈക്കിളാണ് പ്രശ്നം.
എടാ ഇവിടെ വേസ്റ്റ് ബിൻ ഇവിടെ ഉണ്ട്, പക്ഷേ എല്ലാം ഇവിടെ പുറത്താണ് കിടക്കുന്നത്. വേസ്റ്റ് പ്ലാസ്റ്റിക് അല്ല, നിങ്ങളിവിടെ കുളിക്കുന്നതിന് ഈ പ്ലാസ്റ്റിക്കൊക്കെ വാരി ഇതിനകത്തിടാത്ത എന്താണ്? നിങ്ങളിവിടെ ഉള്ളതല്ലേ?
ഞാനിവിടെ ഉള്ളതല്ലേ? റോഡിന്റെ അപ്പുറത്ത്.
ആ എന്നിട്ട് ഒരു ദിവസമായി പ്ലാസ്റ്റിക്കൊക്കെ വാരി അതിനകത്തിടാത്ത എന്താ?
അത് തന്നെ.
കണ്ണാ, എന്തേടാ?
എന്താ അപ്പാത്തെ?
വാരി.
അപ്പാത്തെ വാരിടാ, അപ്പാത്തെ അപ്പാത്തെ വാരിടാ, അപ്പാത്തെ വാരിടേ,
നിങ്ങളുടെ പ്രദേശമല്ലേ? ആ നിങ്ങൾ
കുളിച്ചിട്ട് പോരാ, കുളിക്കാനും പോരാ,
ആ പോര് ഇതേ പോര് കാണിക്കാതെ, പോര് കാണിക്കാതെ.
എന്നിട്ടാ പിന്നെ ഇവിടെ കുളിക്കാൻ വരണം.
മുഴുവൻ മുഴുവൻ വേസ്റ്റുകളാണ് കേട്ടോ.
അണ്ണാ, ഏത് ചാനല്? അയ്യോ മാമ, എല്ലാം വരേണ്ടി വരും. ഇഷ്ടം പോലെ കിടക്കണം അപ്പുറത്തൊക്കെ.
ആ എടാ, നമ്മൾ വാരുന്ന കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷൻ ഉണ്ടാവണം.
മാമ ഇത്രയ്ക്ക് ശീലം വേണ്ട മാമ, ഇത് വാരിയിട്ട്
നമുക്കൊന്നും തോന്നൂല, ഒന്നും തോന്നൂല, ഒന്നും തോന്നൂല.
മോട്ടിവേഷൻ ഉണ്ടാവണം, മോട്ടിവേഷൻ.
ഒരാളെ എന്റെ ബാക്കി
നാളെ ആകുമ്പോ ഇരട്ടിയാവൂടാ.
അല്ല, നിങ്ങളെ കുളിക്കാൻ വരുമ്പോ നിങ്ങളിവിടെ നാട്ടുകാരല്ലേ, വേറെ ആര് വാരിക്കളയാനാണ്?
മാമ നമ്മള് വർഷത്തിലൊക്കെയാണ് കുളിക്കുന്നത്. അതിന്റെ
അവ വർഷത്തിലൊരിക്കലാണ് കുളിക്കണേ അവൻ.
അവന് വർഷത്തിലൊരിക്കലാണ് കുളിക്കുന്നത്. അവൻ വെള്ളം കണ്ടിട്ട് മഴ പെയ്യും.
അപ്പൊ നമ്മൾ ഈക്വലാണ്, നമ്മളങ്ങനെ തന്നെയാണ്, നമ്മളും അങ്ങനെ തന്നെയാണ്.
മാമാന്റെ ഹോളപ്പുറത്താണ്.
ഗ്രൂപ്പിൽ ആഡ് ചെയ്യടേ, 1 ഇയർ കുളി.
അത് അപ്പാസിന് ചെറുമുണ്ട 1 ഇയർ
അതാ നമ്മൾ ആണ്ടുപറപ്പ് 1-ാം തീയതിയാണ് വിളിക്കുന്നത്. നമ്മളും ആണ്ടുപറപ്പ്.
മാമനെ കുളിക്കുന്ന തലയില്ലല്ലോ, അവന്റെ വിഷയം.
തലയുണ്ടോ? തലയ്ക്കകത്തൊന്നുമില്ല.
ആ അതിപ്പോഴെങ്കിലും പുറത്തു വന്നല്ല,
ഇവന്റെ തലയില്
നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഇറങ്ങിയാ?
ഇവന്റെ തലയിൽ മരിച്ചിരിച്ചാ.
ആ എവിടെയുള്ള? ഇവിടെ തന്നെ ഉള്ളതാണ്, കാട്ടാക്കടയുള്ള. Tocoman, Tocoman. നീ സബ്സ്ക്രൈബ് ചെയ്യുമോ? നീ സബ്സ്ക്രൈബ് ചെയ്യുമോ?
മാമ സബ്സ്ക്രൈബ് ചെയ്ത് 100 രൂപ 500 രൂപ കൊടുക്കണം. തീ ഉണ്ടോ? അതുണ്ടാ?
അതാ നമുക്കങ്ങനെ സ്കീമൊന്നും ഇല്ലടേ.
മാമ ഗീവ് വല്ലതും ഐഫോൺ
നേരെ വാ, നേരെ വാ, നേരെ പോ.
മാമ ഗീവ് വേണ്ട.
ഒന്നുമില്ല, യാതൊന്നുമില്ല, യാതൊന്നുമില്ല.
മാമന്റെ മൊട്ടത്തല ഗീവ് വേറ്റ് കൊടുക്കും.
നേരെ വാ, നേരെ പോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ
ആ മാമന് നേരെ പോ, നേരെ പോയി പോയി. ചില വഴിയൊക്കെ അറിയുന്നിനി.
ഞാൻ ഇറങ്ങി നിന്നെയൊക്കെ നമ്മൾ മുക്കിക്കൊല്ലും. ഇറങ്ങട്ടാ?
സ്ഥലം കൊള്ളാമോ?
ഏ
വാ വാ
ചേട്ടന്റെ സ്ഥലം എവിടാ?
നീന്താൻ അറിയാവാ? നീന്താൻ അറിയാവാ?
ചേട്ടന്റെ സ്ഥലം എവിടാ?
ഞാൻ ഇവിടെ ബാലതാരം. നമ്മളെ കടലിൽ കുളിക്കുന്നവനാണ്.
മലയാളി ബായ്.
ആ നിങ്ങളോടൊപ്പം ഞാൻ കുട്ടികളോടൊപ്പം നമ്മൾ കുളിക്കുകയാണ്.
അപ്പൊ ഇന്ന് സ്റ്റേയാ?
ഇന്ന് ഇവിടെ ആയിരിക്കത്തില്ല, ഇവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാണ് വന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യണോ എവിടെ സ്റ്റേ ചെയ്യണം നിങ്ങൾ പറഞ്ഞാൽ മതി. എവിടെ സ്റ്റേ ചെയ്യണം? നമ്മൾ നിങ്ങളുടെ ഒപ്പമാണ്, നാട്ടുകാരുടെ ഒപ്പമാണ്.
കൂടാണോ?
ആ ഇച്ചിരി കുറച്ച് ഉപ്പ്, ലേശം ഉപ്പും ലേശം മധുരവും ലേശം പുളിയും എല്ലാം നോർമലായിട്ട് മതി.
തണുപ്പ് വേണ്ടല്ലോ.
തണുപ്പ് വേണ്ട, നമുക്ക് ചൂട് ആണ് പ്രിയം.
ആ, അതെ.
പിന്നെ ഇവിടെ വന്ന എൻ്റെ വെള്ളം ഇരിപ്പുണ്ട്.
ഉം.
ഇവിടെ വന്ന സ്ഥിതിക്ക് എന്നോട് എന്തെങ്കിലും വാങ്ങിച്ച് കുടിക്കണ്ടേ.
ആ, അതെ.
അപ്പോൾ നമ്മൾ വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അണ്ണ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ പറയും. ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് പറയുകയാണെങ്കിൽ അതുകൂടെ എടുത്ത് കളയാം.
ആ
അപ്പോൾ ശനി ഞായറുമാണ് കൂടുതൽ ആൾക്കാർ വരുന്നതല്ലേ?
ആ ആൾക്കാർ ഇവിടെ ഇവിടെ പിന്നെ കാണാനും അതുപോലെ തന്നെ ഈ പിന്നെ വള്ളത്തിൽ ഒന്ന് കറങ്ങാനും പിന്നെ കുളിക്കാനും ഇറങ്ങും.
അപ്പോൾ ഇവിടെ ആ ആ ആ ആ ആ
വെള്ളമില്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ ചൂട് കാരണം.
ആ കുളിക്കാൻ വരുന്നവരാണ് ധാരാളം വരും.
ആ, പിന്നെ കൂടുതൽ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കുളിക്കാനാണ് ചാടുന്നത്.
ആ ഫാമിലിയായിട്ടൊക്കെ വരും.
ഫാമിലിയൊക്കെ ഒരുപാട് വന്നു.
ഓ ഓ ഓ.
പിന്നെ വന്ന് ഇവരെ കാറ്റൊക്കെ കൊണ്ട് പോകും.
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള മാർഗമൊന്നുമില്ല.
ഇതില്ല, ഉണ്ട്, അവിടെ റിസോർട്ടുണ്ട്. അത് neyyar, അതുകൊണ്ട് അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് മുകളിൽ അപ്പുറം.
അതെവിടെയാണ്? ഓ അപ്പുറത്ത്. ആ ആ
പിന്നെ അപ്പുറമുണ്ട് രണ്ടെണ്ണം ഉണ്ട്, നെയ്യാറുണ്ട്, പിന്നെ ഈ അഗസ്ത്യ, രണ്ട് റിസോർട്ടുണ്ട്.
ആ ആ ആ ആ ആ അല്ല, ഇവിടെ നമ്മുടെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല.
ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല.
പക്ഷെ അവർ ഇവിടെ നിന്നുള്ളവരെല്ലാം അവിടെ പോകും, അവിടെ നിന്ന് ഇവിടെ വരും ഒന്ന് കറങ്ങാനൊക്കെ.
ആ ആ ഓ ഓ ഓ ഓ ഓ വരും വരും.
അവരിവിടെ വരും, വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് കറങ്ങിയിട്ട് അവർ പോകുന്നു.
ഓ ഓ ഓ ഓ ഓ.
ഉം.
അപ്പോൾ അല്ല, ഞാൻ പറയുന്നതേ ഇവിടെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും അല്ല, നിങ്ങൾ ഹോംലി ഫുഡും കൊടുത്തേ.
ഉം. ഇവിടെ അങ്ങനെ ഇപ്പം ആരും ഫുഡ് അല്ല. ഈ ഞാനിപ്പം തുടങ്ങിയിട്ടിപ്പോൾ ഒരു ആഴ്ച ആയതേ ഉള്ളൂ.
ആ ആ
അപ്പം ഇങ്ങനെ ഞാനാണ് ഈ വള്ളം കടത്തുന്നത്, കടത്താനാ.
ആണല്ലേ? ആ
അതുകൊണ്ട് എനിക്ക് ഇവിടെ പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ടി, പെട്ടെന്നൊരു തട്ടിക്കൂട്ടി, എല്ലാവരും പറഞ്ഞ് വെള്ളമൊന്നും കുടിക്കാൻ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തട്ടിക്കൂട്ടി.
ആ അതെ അതെ. ആ ആ
അപ്പം തോർത്തി കുളിക്കാനൊക്കെ തോർത്തൊക്കെ വാങ്ങിയിടും ആൾക്കാർ വാങ്ങി.
ആ അത് തന്നെ. തോർത്തും മറ്റേ ഷോർട്സും ഇത്ര.
ആ ആ തോർത്തെല്ലാം വാങ്ങിയിട്ട് അപ്പം ചിലവുണ്ട്.
ആ ആ ആ
പെട്ടെന്ന് വരുന്നവർക്ക് ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകണം.
അതെ അതെ.
അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്.
അത് കണക്കിന് ലേഡീസിന് വേണ്ട ഐറ്റംസൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അവർ വന്നു കഴിയുമ്പോൾ ഇത് കാണുമ്പോൾ പെട്ടെന്ന് അവർക്ക് കുളിക്കണമെന്ന് തോന്നിയാൽ ഈ എന്താ അല്ല, ഈ ലഗീസ് അതുപോലെയൊക്കെ വാങ്ങിച്ചാൽ അവർ പെട്ടെന്ന് വാങ്ങിച്ച്.
ആ, ലേഡീസിന്, ആ അതെ തന്നെ. പിന്നെ ലേഡീസൊക്കെ അവർക്കുണ്ട്. ആ ആ, കുളിക്കാൻ തോന്നി. ആ, അതെ അതെ അതെ. ആ, അങ്ങനെയൊക്കെ. ആ, ചെറിയ ഫുഡുകൾ ഷമ്മി, ആ ലെഗീസ്, അതൊക്കെ പെട്ടെന്ന് അത് തന്നെ. അതുകൊണ്ട് ഇനി അത് ചെയ്യണം.
ആ
ഇനിയിപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പം ഇനി മുമ്പോട്ടൊക്കെ.
അതെ അതെ. ആ ആ.
പക്ഷെ ഇനി ചൂടാണ്.
അതുപോലെ തന്നെ ഇപ്പം ഞാൻ കണ്ടു, ഞാനിപ്പോൾ ടെൻറ്റും ഒക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നിട്ട് വീണ്ടും അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആദ്യം നോക്കിയത് അതാണ്, എവിടെയെങ്കിലും ചെറിയ വീട് പോലെ ഉണ്ട് അവിടെ താമസിക്കാം, ഫുഡ് കിട്ടുകയെന്നാണ് നോക്കുന്നത്.
ആ കണ്ടിട്ട് ആ അതെ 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 ഫുഡ് ഉണ്ട്. അതെ, ആ താമസിക്കുക. ആ ഫുഡ് നമുക്ക് പറഞ്ഞ ഫുഡ് ഞങ്ങളിപ്പോൾ തുടങ്ങിയേ ഉള്ളൂ.
ആ ആ ആ ആ
ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ താഴെ പോ.
കാരണം വെള്ളം അങ്ങ് താഴെ പോകും. ഇപ്പോൾ ഇറക്കം തുടങ്ങി.
ആ ആ ആ ആ
ആ അപ്പോഴേ പിന്നെ ആൾക്കാർ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് താഴെ നിന്ന് കഴിക്കാനും അവിടെ വേസ്റ്റ് അവിടെ പെട്ടിയിലിട്ടിട്ടൊക്കെ പോകും.
ആ ആ ആ അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഫുഡ് കൊടുക്കാൻ പറ്റുമല്ലോ.
ഫുഡ് കൊടുക്കുക. ആ പറ്റും.
അപ്പോൾ ഫോൺ നമ്പർ പറഞ്ഞോളൂ, കറക്റ്റായിട്ട് പറ.
ആ ഫോൺ നമ്പർ 85 47 63 12 02.
ആ ആ ആ ആ അപ്പോൾ ആരെങ്കിലും ഈ നമ്പർ നോട്ട് ചെയ്ത് വിളിച്ചാൽ, അണ്ണൻ്റെ പേരെന്തുവാണ്?
ആ ആ വിളിച്ചാൽ എൻ്റെ ജയൻ.
ജയൻ. ആ, വിളിച്ചാൽ ടൈം ചോദിച്ച് എത്ര പേരുണ്ട്.
വിളിച്ചാൽ ആ ഫുഡ് ടൈം ചോദിച്ചിട്ട് എത്ര മണിക്ക് വരും, രാവിലത്തെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ ശരി, ഓക്കെ.
നമ്മളിപ്പോൾ തലേ ദിവസം പറഞ്ഞാലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ അത് തന്നെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നത് ബുദ്ധിമുട്ടാണ്.
ആ അതോടൊപ്പം നേരത്തെ തന്നെ ഒരു അഡ്വാൻസ് പൈസ ഗൂഗിൾ പേ ഒക്കെ ചെയ്യണം.
ആ ആ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ആ ആ അപ്പോൾ അത് ഗൂഗിൾ പേ നമ്പരും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ഗൂഗിൾ പേ ഉണ്ട്, പേടിഎം ഉണ്ട്. ആ അത് തന്നെ.
വീഡിയോസാണ് ചെയ്യുന്നത്, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന.
വീഡിയോസ് ചെയ്യണത് ടൂറിസത്തെ. ആ ഇത് ടൂറിസം വരെ ഇവിടെ എല്ലാം അളന്നു പോയി.
ആ അല്ല, ഞാൻ പറയുന്നത് നമ്മളും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യണത്. ആ അതെ അതെ.
കാര്യം നമുക്കിവിടെ ഈ ഫാക്ടറികൾ വരാനൊന്നും ഒരു പാർട്ടിക്കാരും സമ്മതിക്കത്തില്ല.
ഇല്ല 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 ഇവിടെ വരത്തില്ല.
പിന്നെ നമുക്ക് ഇവിടെ ഒരുപാട് ഡെസ്റ്റിനേഷനുണ്ട് ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഉണ്ട് ഉണ്ട്. അത് ശരിയാ.
ഇപ്പം അമ്പൂരിൽ തന്നെ 10-15 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കണ്ടെത്തിയിട്ടുണ്ട്. ആ അതെ അതെ. ഇവിടെ ഇവിടെ ആ കൂടെ ഇതിലുണ്ട്, ഇവിടെ ഉണ്ട്.
അത്
mayamkadav എന്നാണ് അറിയപ്പെടുന്നത് ഈ YouTube.
mayamkadav, mayamkadav. അപ്പോൾ പിന്നെ karumamkulam,
ഇത് തന്നെ ഇത് പിന്നെ karumamkulam അവർ യൂട്യൂബർ അവർ karumamkulam കളഞ്ഞിപ്പോൾ mayamkadav.
ആ മായം. അപ്പോൾ ഞാനവിടെ മായം UP സ്കൂളൊക്കെ കണ്ട്.
ആ അപ്പോൾ അത് തന്നെ mayamkadav എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ആ ആ mayamkadav. ആ
അപ്പോൾ എൻ്റെ അതിൽ ഇതിൽ കിടപ്പുണ്ട്, നമ്പർ കിടപ്പുണ്ട്.
ആ ആ ആ ആ ആ ആ കടത്തിന്.
ഞാനാണെങ്കിൽ കടത്ത് കടന്നു. ആ
ആ അപ്പോൾ ഇത് അപ്പോൾ നമ്മളുണ്ടല്ലോ, അപ്പോൾ നമുക്കിവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്.
ഉണ്ടുണ്ട്, തൊഴിൽ കിട്ടും.
അപ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. ഇപ്പം അണ്ണനെ പോലെ ഒരാളിത് തുടങ്ങുമ്പോൾ ആ തുടങ്ങുമ്പോഴേക്കും 4 പേര് അതുകൊണ്ട് ജീവിക്കുന്നു.
തുടങ്ങി അടുത്ത അവർക്കും മെച്ചമാണ്. കടകൾ ഒരുപാട് വരുമ്പോഴേ ജീവിക്കുക.
ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കിട്ടിയാൽ 4 പേർ.
ആ 4 പേർക്ക്. അത്
അപ്പോൾ ഇവിടെ അത് കണക്കൊക്കെ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പായി കഴിഞ്ഞാൽ.
ഒരു ഭാവമാവും. അപ്പോൾ ഇതിപ്പോൾ ഈ ടൂറിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ കടയാവും.
ആ അതെ അതെ.
ഓരോരുത്തർ ഇതുപോലെ പെട്ടെന്ന് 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 നമ്മൾ തട്ടിക്കൂട്ടി അങ്ങ് വെച്ചത്.
ആ അതെ, അങ്ങനെ പറഞ്ഞാൽ അത് വരാൻ വേണ്ടി. അത് നല്ല കാര്യം, നല്ല കാരണം ഇപ്പോൾ വന്നുകൊണ്ട് ഒരു നമുക്കൊരു ആശ തോന്നി.
ആ ആ അതെ അതെ അതെ.
എന്താ ഇപ്പം ഞാനാണെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും കിടക്കുന്നതുകൊണ്ട് ഫുഡും അതും ഇതൊക്കെ നമ്മൾ കരുതും.
ആ അതെ. ആ കരുതും.
പക്ഷേ നമുക്കിഷ്ടം അതല്ല, ചെല്ലുന്നിടത്ത് നിന്ന് അവിടുത്തെ തനത് ഫുഡ്, അവിടുത്തെ തനത് ഫുഡ്.
എടുത്തോ അവിടുത്തെ ആ ഫുഡ്. അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ആദിവാസി മേഖലയിൽ പോയി അവിടുത്തെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും കിട്ടും, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അവിടുത്തെ ആ കിഴങ്ങുവർഗ്ഗങ്ങൾ. അത് തന്നെ. അത് ശരിയാണ്.
അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ത്യ മുഴുവൻ ഒരു കറക്കം കറങ്ങിയിട്ട് വന്നതാണ്.
വന്നതാണ്. അത് ശരി.
അപ്പോൾ അന്നേരം നമ്മൾ ഈ വീഡിയോ എടുക്കൽ അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്തില്ല.
വീഡിയോ എടുക്കാൻ അങ്ങനെ പരിപാടി ചെയ്തില്ല.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്നേന്ന് ഇപ്പോൾ തുടങ്ങിയത് ഒരു മാസമായല്ലോ തുടങ്ങിയിട്ട്.
ആ തുടങ്ങി.
അപ്പോൾ നമ്മളിപ്പം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കൂടുതലും ടൂറിസം മേഖലയെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക.
ആ മേഖല. അതെ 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 അതെ.
നമുക്ക് കുറച്ച് പേർക്ക് അതിലൂടെ തൊഴിൽ കിട്ടും.
തൊഴിൽ കിട്ടും.
ആ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പം എഞ്ചിനീയർമാരെയും ടെക്കുകളെയും കൊണ്ട് തല കൂട്ടി മുട്ടി ഇടിക്കുന്ന അവസ്ഥയിലാണ്.
നല്ല നല്ല നല്ല
എന്നാലും എല്ലാവർക്കും തൊഴിൽ കിട്ടില്ല.
അവസ്ഥയാണ്. അത് ശരി, ഇത് കിട്ടത്തില്ല. അത് ശരി.
പക്ഷെ ഇതെന്ന് പറയുന്നത് നല്ലൊരു ഇതാണ്.
ആണ്.
അപ്പോൾ ആ രീതിയിലേക്ക് ആൾക്കാർ
ഇത് പിന്നെ ഇതെല്ലാം അളന്ന് സർവേ പോയി ഇനി മിക്കവാറും ചെയ്യും.
ആ ആ ആ ആ അല്ല, അത് സർക്കാരിൻ്റെ കാര്യം. ഇപ്പോൾ നമ്മുടെ forest ഏറ്റെടുത്താൽ പിന്നെ നടക്കും.
ആ അത് ശരി.
നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരെന്ന് പറയുന്നത് ഒന്നുമില്ല, ഇപ്പോൾ ഖജനാവിലൊന്നുമില്ല.
ഖജനാവൊന്നുമില്ല. പിന്നെ ഈ
അപ്പോൾ അവരെ കൊണ്ട് ഇപ്പോൾ തൽക്കാലം ഈ ഒരു ഭരണം തീരുന്നവരൊന്നും ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ
കാര്യം അത്രയ്ക്ക് നശിച്ച് ഇരിക്കുകയാണ്.
അത് തന്നെ. ഇല്ല ഇല്ല, ഖജനാവ് കാലിയാണ്.
ഖജനാവെല്ലാം പൂച്ച പറ്റി കിടക്കുകയാണ്.
ആ അതെ, അതുകൊണ്ട്
പിന്നെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ എന്തെങ്കിലും തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അങ്ങനെ ഡെവലപ്പാകും, അങ്ങനെ ഡെവലപ്പ് ആകത്തുള്ളൂ.
ആ അതെ, അങ്ങനെ ഡെവലപ്പ് ആവണം. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ വന്ന് ഞാനൊരു കട വന്നപ്പോൾ നേരത്തെ ആൾക്കാർ വന്നിട്ട് വെള്ളം കുടിക്കാനൊന്നുമില്ല, അതിനെ തിരിച്ച് അങ്ങ് പോകും.
അതെ അതെ, ആ ആ ആ
അങ്ങനെ വന്നപ്പോൾ എല്ലാ ആൾക്കാരും പറഞ്ഞത് കുടിക്കാനെങ്കിലും വെള്ളം വന്ന് ആപ്പെട്ട്
അതെ അതെ, നല്ല കാര്യം ചെയ്ത്, നല്ല കാര്യം.
അതുകൊണ്ട് ഞാൻ ഇപ്പം തുടങ്ങിയത് ഒരാഴ്ച ആയതേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാം മിക്കവരും പറഞ്ഞു നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. അപ്പോൾ ഒരു കുടിക്കാൻ ആ അതെ അതെ.
അതെ അതെ അതെ, നല്ല കാര്യം, നല്ല കാര്യമാണ്. അപ്പോൾ നമ്മളിത് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ വരുമ്പോൾ ഇത് കണക്ക് കണക്കിന് നിങ്ങൾ പിന്നെ ആരെങ്കിലും ഫാമിലിയായിട്ട് വന്നാലേ താമസിക്കാൻ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഒഴിച്ചു കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ. ആ ഓരോ ആ ആ ഇനിയും ഒരു ഭാഗം അത് എനിക്കിപ്പം രണ്ട് റൂം ആ സൈഡിലുണ്ട്.
ആ
അപ്പം ഈ അകത്താണ്, വെളിയിൽ രണ്ട് ഈ വാതിലിനെ പുറത്താക്കിയാൽ മതി.
പുറത്താക്കിയാൽ മതി.
രണ്ട് കട്ടിലിട്ട് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് താമസിക്കാം, കിടക്കാനുള്ള ചെയ്യും.
ആ അത് അത് ആ അത് തന്നെ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യുക.
അതെ തന്നെ.
ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ആ ആ ആ അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കുക, ചെയ്ത് വെക്കുക.
ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അങ്ങനെ വരുമ്പോഴേ അത് ചെയ്യും. ഇപ്പോൾ ആൾക്കാരിങ്ങനെ വരുമ്പോഴേ ചെയ്യാം. ആ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇത് കണക്ക് ഇത് പറയുമ്പോൾ ഈ ഫോൺ വിളിക്കുമ്പോഴും ചോദിക്കണം താമസിക്കുന്നുണ്ടോ, ഇവിടുത്തെ നമ്മൾ ആ സൗകര്യമുണ്ട്, ആ നമ്മുടെ ഹോമിൽ വീട്ടിലെ ഹോമിൽ ഫുഡ് തരാം എന്ന് പറഞ്ഞാൽ മതി.
ആ ചോദിക്കാം, താമസിക്കാനുണ്ടോ? അതെ, താമസ സൗകര്യം ഉണ്ടോ? അപ്പോൾ നമുക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ ഫുഡും കൊടുക്കാമല്ലോ. ആ ഫാമിലി ഫുഡ് തരാം. അതെ അതെ അതെ.
അപ്പോൾ കഴിവതും ഒരു ഇത് ഡോറ്.
അതെ, എനിക്ക് അപ്പോൾ ഇതിൽ ബാത്റൂം ഞാൻ വെളിയിൽ പണിതിട്ടുണ്ട്. അപ്പോൾ അതിലും പോവാം.
ആ അപ്പോൾ ഓക്കെ ഓക്കെ, അതിനും അതെ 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 അതെ.
അപ്പോൾ നമ്മളായിട്ട് ടച്ച് ചെയ്യണ്ട. കാര്യം പറഞ്ഞാൽ ഇവർക്ക് അതിലേ കൂടി ഒരു വഴിയിട്ട് ഞാനതിനെ പ്ലാൻ ചെയ്ത് മിനിങ്ങാന്ന് രണ്ട് പിള്ളേർ ഡൽഹിയിൽ നിന്നാണ് ഇവിടെ വന്നു.
ആ ആ അതാ പറഞ്ഞത്.
അവർക്ക് വൈകുന്നേരം വന്ന് പെൺപിള്ളേരെ, പക്ഷെ അവർക്ക് താമസിക്കാൻ ഇങ്ങനെ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ അവർക്ക് വൈകുന്നേരം വന്ന് രാവിലെ പോവുകയാണ്.
ആ ആ
അപ്പോൾ റിസോർട്ടിലെന്ന് പറഞ്ഞാൽ 2500 രൂപ 3000 രൂപ കൊടുക്കാൻ.
ആ അത് അത് ആ എന്നാൽ അത് മാത്രമല്ല, ഈ ദൂരെ നിന്ന് വരുന്നവരും ഈ ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ സമാധാനമായിട്ട് നമ്മളുടെ ഈ തിരക്കിൽ നിന്നൊക്കെ ഒഴിവായിട്ട് ഒരു ദിവസം 2 ദിവസം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
ആ ആ ആ അതെ അതെ, ഒഴിവായാണ് വരുന്നത്. ആ അതെ, ചെയ്യാം ചെയ്യാം. ആ, അത് ശരിയാണ്.
അപ്പോൾ അവർ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒരു ദിവസം തങ്ങി കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ വേണ്ടി മതി.
തങ്ങിയിട്ട് ആ കാഴ്ച കണ്ടിട്ട് പോകാൻ അതെങ്ങനെയാണ്. അതുകൊണ്ട് അവരും ബുദ്ധിമുട്ട് വരണ്ട.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളും അത് പറഞ്ഞത്, ഡോറൊക്കെ വെക്കുക.
അതാ. ഓ അത് ശരി.
ഞാനിനിയും വരും, നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, തിരുവനന്തപുരത്ത് തന്നെയാണ്.
ആ ആ, അടുത്ത് തന്നെ തന്നെ തന്നെ. ഓക്കെ ഓക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അറിയിച്ചാൽ മതി, ഡോറൊക്കെ വെച്ചിട്ട് അറിയിച്ചാൽ മതി. വേണേൽ ഒന്നുകൂടെ വീഡിയോ ഇടാം കേട്ടാ.
ആ അതെ അതെ തന്നെ. അത് നമ്മളെ അത് ഇനിയിപ്പം നമ്മളങ്ങ് ചെയ്യും. കാര്യം ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്നു.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ ഇവിടെയൊക്കെ വരും. വരുമ്പോൾ അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും റൂമുകളൊക്കെ.
ആ ഓക്കെ ഓക്കെ, അതെ അതെ, ആ ആ അതെ, വേണം വേണം വേണം, ശരി.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ചോദിക്കും. ഞാൻ പിന്നെ ഇവിടെ ആ റൂമിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ പുറത്തൊരു വാതിലിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അതിൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് ചെയ്തിട്ട് കൂട്ടിയിട്ട് പോകും.
ആ സൗകര്യം സൗകര്യം സൗകര്യം, അതെ അതെ അതെ, സൗകര്യമാണ്.
അങ്ങനെയുള്ള സംവിധാനം ചെയ്യണം.
ആ ചെയ്ത് ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്യ് കേട്ടോ. ശരി ശരി, എന്നാൽ ഓക്കെ ശരി.
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
ഗൈസ്, ഇതാണ് മാംഗോ ചില്ലി, 460 രൂപയാണ് വില.
ആ ആ ആ ശരി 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 ശരി.
എല്ലാരും അനുസരിക്കും.
അപ്പോൾ ഏതായാലും ഞാനും എടുക്കാം വെറുതെ.
വാ മാമ, എടുത്തോ മാമ.
ആ ആ
മാമ, ഇത് കറക്റ്റ് ഇടണം.
കറക്റ്റ് പേഴ്സൺ കിട്ടണേ.
ആ എല്ലാം കിട്ടും, എല്ലാം കിട്ടും. നീ ഇട്ടോ കേട്ടോ.
ഇട്ടല്ല.
എല്ലാം വാരിയിടും, എല്ലാം വാരിയിടും. അപ്പോൾ നമുക്ക് വേണേൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാനും കൂടെ വരാം, എനിക്ക് മടിയൊന്നുമില്ല. amboori മായംകടവിലെ കൂടുതൽ വീഡിയോകൾക്കായിട്ട് Tocoman travel blog YouTube channel സന്ദർശിക്കുക.